എന്ന് പറഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കി സോളാർ സിസ്റ്റം വെച്ച് ഇലക്ട്രിസിറ്റി ബോർഡിനെ ഒരു കണക്കിന് ലാഭപ്പെടുത്തുന്ന അവരെ ദ്രോഹിക്കുന്ന ഈ ഗ്രോസ് മീറ്റർ, ഈ സോളാർ സിസ്റ്റം വെച്ചിട്ട് ഒരു ഉപഭോക്താവിന് രണ്ട് രൂപ അറുപത് പൈസ പോലും സമയത്തിന്, സമയത്തിനെന്ന് പറഞ്ഞാൽ ഒരു വർഷമായിട്ട് പോലും ഇത് കൊടുക്കുന്നില്ല. ഇതിന് ഞാൻ Engineer Sudhakaran, Association of Solar Energy Producers Kerala എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇന്നലെ മെനിഞ്ഞാന്ന് കേരളത്തിലെ എല്ലാ പേപ്പറുകളിലും ഒരു വാർത്ത വന്നിരുന്നു. അത് സോളാർ സിസ്റ്റം വെച്ച ആൾക്കാരെ ഇലക്ട്രിസിറ്റി ബോർഡ് ക്രൂശിക്കുന്ന ഒരു ഏർപ്പാട്, അത് ആണ് ഈ പേപ്പറിൽ വന്നത്. അതായത് ഈ ഒരു കൺസ്യൂമർ സോളാർ സിസ്റ്റം അവരെ വീട്ടിൽ വെച്ചിട്ട് കറണ്ട് ആ വീട്ടിലേക്ക് ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിലേക്ക് പോകും. അതാണ് സാധാരണയുള്ള ഒരു സിസ്റ്റം. അത് ഏകദേശം ഒരു ലക്ഷത്തി ചില്ലുവാനും വീടുകളിൽ ഈ സിസ്റ്റം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് പല നേട്ടങ്ങളുമുണ്ട്. അതായത് പീക്ക് ലോഡ് ടൈമിന് എട്ട് രൂപ തൊട്ട് പത്ത് രൂപ വരെ കറണ്ട് വാങ്ങിക്കുന്ന ഈ പരിസ്ഥിതിയിൽ സോളാർ സിസ്റ്റം വച്ചിട്ട് ആൾക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിന് വില കൊടുക്കേണ്ടത് ന്യായമായ ഒരു ആവശ്യമാണ്. ഈ സിസ്റ്റം വെച്ച് സോളാർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സോളാർ സ്ഥാപിച്ച ആൾക്കാർക്ക് ഇപ്പോൾ നെറ്റ് മീറ്റർ വെച്ചാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഈ നെറ്റ് മീറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് ബൈ ഡയറക്ഷണൽ മീറ്റർ എന്നാണ്. ഈ നെറ്റ് മീറ്ററിൻ്റെ ഉപയോഗം കെ എസ് ഇ ബി വെച്ചേക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സോളാർ സിസ്റ്റം ഉപയോഗിച്ച് സോളാർ എനർജി പ്രൊഡ്യൂസ് ചെയ്ത് അത് വീട്ടിലേക്ക് ഉപയോഗിക്കുകയും ബാക്കി വരുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിലേക്ക് പോകുന്നത് അളക്കുന്നതും ആണ് ഈ നെറ്റ് മീറ്റർ. ആ നെറ്റ് മീറ്ററിന് ഒരു കാരണവശാലും അത് ഒരു കുഴപ്പവും വരുന്നതല്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഈ നെറ്റ് മീറ്ററിനെ മാറ്റിയിട്ട് അതിന് പകരം ഒരു ഗ്രോസ് മീറ്റർ എന്ന് പറഞ്ഞ ഒരു മീറ്റർ വയ്ക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ആ ഗ്രോസ് മീറ്ററിൽ അവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സോളാർ സിസ്റ്റം വെച്ചവർക്ക് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് കൊടുക്കുന്നത് രണ്ട് രൂപ അറുപത് പൈസ അറുപത്തൊമ്പത് പൈസയാണ്. പക്ഷേ ഈ ഗ്രോസ് മീറ്റർ വെച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ ആ വീട്ടുകാരൻ എടുക്കുന്ന കറണ്ടിന് നാല് രൂപ അറുപത് പൈസ വെച്ച് ചാർജ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഒരു സിറ്റിങ്ങിന് പോയി. അവിടെ കണ്ടമാനം ആൾക്കാർ, സോളാർ സിസ്റ്റം വെച്ച ആൾക്കാർ അവിടെ തടിച്ചു കൂടുകയും ഭയങ്കരമായിട്ടുള്ള ബഹളം ഉണ്ടാക്കുകയും, എന്ന് പറഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കി സോളാർ സിസ്റ്റം വെച്ച് ഇലക്ട്രിസിറ്റി ബോർഡിനെ ഒരു കണക്കിന് ലാഭപ്പെടുത്തുന്ന അവരെ ദ്രോഹിക്കുന്ന ഈ ഗ്രോസ് മീറ്റർ ആ സിസ്റ്റം മാറ്റണമെന്ന് കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് പേരിൽ കൂടുതൽ ഇന്നലെ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഓഫീസിൽ ആ കമ്മീഷൻ ചെയർമാനെ പോലും സംസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ ബഹളം ഉണ്ടാക്കുകയും ആ ചെയർമാൻ പിന്നീട് പോലീസിനെ തന്നെ വിളിക്കേണ്ടി വന്നു. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയ്ക്കിൽ സംസാരിച്ചു. ആ സംസാരിച്ചത് ഈ സോളാർ സിസ്റ്റം വയ്ക്കുന്നവർക്ക് ന്യായമായിട്ടുള്ള കാശ് എന്ന് പറഞ്ഞാൽ രണ്ട് രൂപ അറുപത് പൈസയല്ല, ഒരു നാല് രൂപയെങ്കിലും കൊടുത്തിട്ട് അവർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ കേന്ദ്ര government, central government M N R E എന്നുള്ള സ്കീമിൽ ഇപ്പോൾ നേരത്തെ നാൽപ്പത് ശതമാനം സബ്സിഡി കൊടുക്കുകയും ഇപ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനം കൂടെ എന്ന് പറഞ്ഞാൽ അറുപത്തിമൂന്ന് ശതമാനം സബ്സിഡി കൊടുത്ത് ഈ സിസ്റ്റത്തിനെ പ്രോത്സാഹിപ്പിച്ച് വരികയാണ്. പക്ഷേ ഈ നമ്മുടെ ഗവൺമെൻറ് ഇലക്ട്രിസിറ്റി ബോർഡ്, പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിന് ഒരു താല്പര്യവും എടുക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ സോളാർ സിസ്റ്റം വയ്ക്കുമ്പോൾ അതിലേക്ക് വേണ്ടത് നെറ്റ് മീറ്റർ സമയത്തിന് വാങ്ങിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള പല കുഴപ്പങ്ങളും എന്ന് പറഞ്ഞാൽ ഈ സോളാർ സിസ്റ്റം വെച്ചിട്ട് ഒരു ഉപഭോക്താവിന് രണ്ട് രൂപ അറുപത് പൈസ പോലും സമയത്തിന് സമയത്തിനെന്ന് പറഞ്ഞാൽ ഒരു വർഷമായിട്ട് പോലും ഇത് കൊടുക്കുന്നില്ല. ഇതിന് ഈ കാശ് കിട്ടുന്നതിന് വേണ്ടി ഞാൻ അസോസിയേഷൻ്റെ കെയറാഫിൽ പല എക്സിക്യൂട്ടീവിനെയും സമീപിച്ചെങ്കിലും, ഉദാഹരണത്തിന് നെയ്യാറ്റിൻകര എക്സിക്യൂട്ടീവ് പോലും അതിന് ആവശ്യമായ ഒരു നടപടി എടുത്തിട്ടില്ല. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ ചെയർമാനോട് ഇത് റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹം ഇതിന് വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞു. അത് ഇപ്പോഴത്തെ ഈ പരിസ്ഥിതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഇന്നലെ തന്നെ ഈ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ ഈ ഗ്രോസ് മീറ്റർ വേണ്ട എന്ന് ഒരു ഉത്തരവ് ഈ നമ്മുടെ കെ എസ് ഇ ബിക്ക് കൊടുക്കുകയും പഴയതുപോലെ നെറ്റ് മീറ്റർ വെച്ചാൽ മതി എന്നും പറഞ്ഞ് ഉള്ള ഒരു ആ, ഉത്തരവ് ഇലക്ട്രിസിറ്റി ബോർഡിന് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഈ ഉപഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ ഈ സോളാർ പാനൽ ഇനിയും വിൽക്കുന്നവർ അതിനു വേണ്ടി അത് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു കാരണവശാലും ഈ ഗ്രോസ് മീറ്റർ വയ്ക്കില്ല. അത് ഈ നെറ്റ് മീറ്റർ തന്നെ വെച്ചിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്തു തരും എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.